ഈ Mohanlal ഇൻ്റെ ഒരു ഇൻ്റർവ്യൂവിലും Mohanlal ഇൻ്റെ അച്ഛനെക്കുറിച്ച് Mohanlal എങ്ങും പരാമർശിച്ചിട്ടില്ല. അച്ഛൻ്റെ കൂടെ ഫാമിലിയായിട്ട് ഒരു റിലേഷൻ പുള്ളി കീപ്പ് ചെയ്യുന്നില്ല. ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളേ അല്ല. ബാലേട്ടനിൽ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മക്കളെ സ്നേഹിക്കുന്ന ആൾ ഈ അച്ഛൻ്റെ കുടുംബത്തിലെ ഒരാളുമായിട്ടും യാതൊരു സഹകരണമില്ല. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ്, ഒരു ഇതിൽ പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകർക്ക് മടുത്തുവെങ്കിൽ ഞാൻ നിർത്തും എന്ന് പറയുന്നു. ഈ പ്രേക്ഷകർക്ക് മടുത്തു എന്ന് ഒരു പ്രേക്ഷകർക്ക് മെയിൽ അയച്ചുകൊണ്ട് പറയാൻ പറ്റുമോ?
Mohanlal ഇന്റെ അനിയനാണല്ലോ താങ്കൾ. ശരിക്കും പറഞ്ഞാൽ Mohanlal അനുകൂലിച്ചുകൊണ്ടുള്ള വാക്കുകൾ വളരെ കുറവാണ് പറയുന്നത്. ഇനിയുള്ള പടത്തിന്റെ ഭാവി എന്തായിരിക്കും Mohanlal ഇന്റെ?
അല്ല, ഞാൻ പ്രധാനമായിട്ട് ഇന്ന് ഞാൻ ആക്ച്വലി ഒരു യൂട്യൂബറല്ല, ഒരു പ്രൊഫഷണലായിട്ട് ഇതെടുത്ത് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതൊരു പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന സംഭവമൊന്നുമല്ല. ഇങ്ങനെ വന്ന് കുറച്ച് പ്രാവശ്യം പറയേണ്ടി വന്നു. അപ്പോൾ കുറേ മോശമായ കമൻറ്റുകൾ വന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ, അല്ലെങ്കിൽ ഒരാൾക്ക് പൈസ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് തരണം നിർബന്ധം എന്താണ്, ഇങ്ങനെ കുറേ മോശമായ കമൻറ്റുകൾ വന്നതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യണമല്ലോ. അന്ന് പറയാത്തതായ കുറേ കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞിട്ട് നമ്മളിത് ഓൾമോസ്റ്റ് എൻ്റെ ഒരു ഫൈനൽ ഇതാണ്. ഇനിയിപ്പം ഇത് കാണുന്ന ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വീണ്ടും ഇതിലോട്ട് വരുന്നുള്ളൂ. അപ്പം പറഞ്ഞു വന്നു വെച്ചാൽ നമ്മൾ 13 ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ള ഒരു ഇതിൽ നമ്മുടെ സ്ഥലം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ചുമ്മാ ഒരു 13 ലക്ഷം അല്ല.
ആരോട് ചോദിച്ചു? Mohanlal ഇനോടോ?
ഇപ്പം എൻ്റെ സ്ഥലം പുള്ളിയുടെ സ്ഥലവും ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളാണ്. മാമ്പഴക്കാലത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ പോയി പുള്ളിയോട് സംസാരിച്ചു, എന്തെങ്കിലും ചെയ്യണം. അപ്പം ഒന്നും ചെയ്തില്ല. അപ്പം പ്രധാനമായിട്ട് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്രീ ആയിട്ട് പുള്ളിയെ കൊണ്ട് ഞാൻ ഇന്നൊരു സർവീസും ചെയ്തിട്ടില്ല. ഞാൻ 16 വർഷമായിട്ട് ഇൻഷുറൻസ് ഫീൽഡിൽ ഏതോ എല്ലാ കമ്പനിയിലെയും ഒരു പെർഫോമറാണ്. Bajaj Allianz, IDBI Federal, PNB MetLife എല്ലായിടത്തെയും പെർഫോമറാണ്. ഈവൻ then Mohanlal ഇൻ്റെ ഒരു പോളിസിയോ Mohanlal ഇൻ്റെ കെയർ ഓഫിലൊരു പോളിസിയോ ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാൻ പുള്ളി മറ്റേ പ്രൊഫഷൻ, പുള്ളി വലിയ നടനാണെങ്കിൽ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ 100% കോൺഫിഡൻ്റാണ്. അങ്ങനെ ഒരു ഹെൽപ്പ് പോലും ഞാൻ പുള്ളിയുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല. പുള്ളിയെ കൊണ്ടൊരു പൈസ ഉണ്ടാക്കാനുള്ള ഒരു കാര്യവും ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് ആൾക്കാർക്കുള്ള ധാരണ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇൻ്റർവ്യൂ വന്നത്. പിന്നെ പുള്ളി ഇപ്പം ഈ പറയുന്ന പോലെ എന്ന് വെച്ചാൽ Mohanlal ഇൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും എലന്തൂരുകാരെല്ലാം വെച്ചാൽ ആ സമയത്ത് പുള്ളി ലോ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എലന്തൂരുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർ പോലീസിൽ, എക്സൈസിൽ എവിടെയൊക്കെ ജോലി കൊടുക്കാമോ, എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാമോ അങ്ങനെ ചെയ്യുന്ന ഒരാളായിരുന്നു Mohanlal ഇൻ്റെ അച്ഛൻ. ഈ Mohanlal ഇൻ്റെ ഒരു ഇൻ്റർവ്യൂവിലും Mohanlal ഇൻ്റെ അച്ഛനെക്കുറിച്ച് Mohanlal എങ്ങും പരാമർശിച്ചിട്ടില്ല. ഒരു ഇൻ്റർവ്യൂ പോലും പുള്ളി അച്ഛനെക്കുറിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. 1.5 വർഷത്തിന് മുമ്പ് ഞാൻ സെക്രട്ടേറിയറ്റ് ഒരു കാര്യത്തിന് പോയപ്പോൾ പോലും വിശ്വനാഥ് അനിയൻ്റെ മോനെന്നുള്ള കൺസൾട്ടേഷനിലാണ് എനിക്കൊരു കാര്യം സാധിക്കാൻ പറ്റിയത്. ആ ഒരു സംഭവം അച്ഛൻ്റെ കൂടെ ഫാമിലിയായിട്ട് ഒരു റിലേഷൻ പുള്ളി കീപ്പ് ചെയ്യുന്നില്ല. അച്ഛൻ്റെ അനിയൻ, എൻ്റെ അച്ഛൻ പുള്ളിയുടെ അച്ഛൻ്റെ അനിയനായിരുന്നല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പുള്ളി വന്നില്ല.
അപ്പച്ചി മരിച്ചു, അല്ലെങ്കിൽ ചിറ്റപ്പന്മാർ മരിച്ചു, ഒരു കാര്യത്തിനും പുള്ളി വന്നിട്ടില്ല. ഒരു കല്യാണങ്ങൾക്ക് പുള്ളി വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നിട്ടില്ല? ഇപ്പോൾ എന്നോടിപ്പോൾ എന്തെങ്കിലും സംതിങ് പേഴ്സണൽ ദേഷ്യം ഉണ്ടെങ്കിൽ എന്നെക്കാളും വലിയ പൊസിഷനുള്ള ഇവിടെ രാധാകൃഷ്ണൻ നായരെന്ന് പറഞ്ഞ ശാസ്ത്രമംഗലത്ത് ഉണ്ണിച്ചേട്ടനൊക്കെ ഞങ്ങൾ വിളിക്കുന്ന മൂത്ത ചേട്ടൻ, പുള്ളി രണ്ട് കാലം വയ്യായിരിക്കുകയാണ്. ഈ നേരിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ 10-40 ദിവസം വഞ്ചിയൂർ കോടതിയിലുണ്ടായിരുന്നു. 5 കിലോമീറ്റർ ഇപ്പുറത്തുള്ള പുള്ളി എന്തുകൊണ്ട് കണ്ടുകൂടാ?
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ Mohanlal ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളല്ല.
ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളേ അല്ല. ബാലേട്ടനിൽ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മക്കളെ സ്നേഹിക്കുന്ന ആൾ ഈ അച്ഛൻ്റെ കുടുംബത്തിലെ ഒരാളുമായിട്ടും യാതൊരു സഹകരണവും ഒരു കാര്യത്തിനും വന്നിട്ടില്ല.
കാരണം ഒരുപക്ഷെ നിങ്ങളെ പോലുള്ള പൈസ ചോദിക്കുന്ന വിചാരിച്ചായിരിക്കും.
ശരി, ഒരു പക്ഷേ അങ്ങനെ ആണെങ്കിൽ തന്നെ പൈസ ചോദിക്കേണ്ട ഒരാളും ഈ കുടുംബത്തിൽ ഇല്ല. ഏറ്റവും മോശമായിട്ടുള്ള സ്റ്റേജ് ഒരു പക്ഷേ എനിക്കായിരിക്കാം മേ ബി, എന്നാൽ ബാക്കി ആർക്കും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതല്ല കാര്യം. പിന്നെ ചില ആൾക്കാരിങ്ങനെ പുള്ളി അവോയ്ഡ് ചെയ്താലും വലിഞ്ഞു കയറി പുള്ളിയെടുത്ത് പോകുന്ന പല റിലേറ്റീവ്സ് ഉണ്ട്. അവർ കാണുന്നുണ്ട്, അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അവർക്കത് മതി. പുള്ളിയുടെ ഫോട്ടോ എടുക്കുന്നു, ഫേസ്ബുക്കിൽ അയക്കുന്നു. അപ്പോൾ അച്ഛൻ എന്ന് പറയുന്നൊരു സംഭവം എങ്ങും വന്നിട്ടില്ല. അതിന് നമുക്ക് എനിക്ക് ചില അച്ഛൻ്റെ കുടുംബക്കാരിപ്പോൾ ഒരു കാര്യത്തിനും പുള്ളിയെ വിളിക്കാറില്ല. കാര്യം ഒരു ഫംഗ്ഷനും പുള്ളിയെ വിളിക്കാറില്ല. ഒരു കല്യാണം വന്നാൽ പോലും പുള്ളിയെ ഇനി വിളിക്കേണ്ട കാര്യമില്ല, കാര്യം പുള്ളി വരത്തില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതാ ഒരു എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കും അറിയത്തില്ല.
അല്ല, സിനിമാക്കാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും പ്രേക്ഷകർക്കെല്ലാം അങ്ങനെ വലിയ ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് മാത്രമാണല്ലോ ഇഷ്ടപ്പെടാത്തത്.
അല്ല, എലന്തൂർക്കാർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പം നിങ്ങൾ ഈ എലന്തൂർ സ്ഥലത്ത് വന്ന് Mohanlal ഇൻ്റെ ഈ എലന്തൂർ ഈ സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ ചോദിക്കുക, അപ്പോൾ ആൾക്കാർ പറയും 25-ാം വാർഷികത്തിന് Mohanlal ഇൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എലന്തൂർ പത്തനംതിട്ട ഒരു ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, വെച്ചാൽ ഉദ്ഘാടനമല്ല, ഒരു എന്താ പറയുക, 25-ാം വാർഷികം ഒരു ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാർ വിളിച്ചിട്ട് പുള്ളി വന്നില്ലല്ലോ. പുള്ളി ആ അച്ഛൻ്റെ ഫാമിലിയായിട്ടുള്ള ഒരു റിലേഷനും പുള്ളി കീപ്പ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം പുള്ളി സിനിമയിൽ കാണിക്കുന്ന ഒരു സംഭവവും പുള്ളി യഥാർത്ഥ ലൈഫിൽ കാണിക്കുന്നില്ല. ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്. കാര്യം പുള്ളി ഇപ്പം വന്നു കണ്ടു, ഉടനെ നമ്മൾ പൈസ ചോദിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ആ റിലേഷൻ എപ്പോഴും റിലേഷൻ തന്നെയാണ്. അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പം ഒരാളെ പൈസ കൊടുത്ത് സഹായിക്കുന്നത് മാത്രമല്ലല്ലോ റിലേഷൻ. അതെന്തുകൊണ്ടാണ് അത് ശരിക്കും ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോൾ എലന്തൂക്കാരാണ് നിങ്ങളുടെ നേരിട്ട് പോയിട്ട് നിങ്ങൾ തന്നെ അവരോട് ചോദിച്ചു നോക്കിയാൽ അവർ പറയും. ഇൻഷുറൻസിലായാലും ഫിലിം ഫീൽഡിലായാലും എവിടെ ആയാലും രണ്ട് ടൈപ്പ് വർക്കുണ്ട്. സ്മാർട്ട് വർക്കുണ്ട്, ഹാർഡ് വർക്കുണ്ട്. ഇപ്പോൾ പ്രേമലു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 3 കോടി രൂപ കോസ്റ്റ്, 136 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി. ഓക്കെ, ഇപ്പോൾ ഈവൻ then Barroz 150 കോടി ആയിട്ടുണ്ട് എന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് 225 കോടി കളക്ട് ചെയ്താലും റേഷ്യോ എന്ന് വെച്ച് നോക്കുമ്പോൾ, പ്രോഫിറ്റ് റേഷ്യോ നോക്കുമ്പോൾ എന്താണ്?
അപ്പൊ എന്തുകൊണ്ട് ഈ Mohanlal തയ്യാറുള്ള കാരണം എന്താ?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ കോമൺ സെൻസ് ഇല്ല. വെച്ചാൽ ഈ കോമൺ സെൻസ് ഇല്ലെന്നല്ല, ഒരു സിനിമ ഒരു പാൻ ഇന്ത്യൻ രീതിയിലോട്ടാണ് പുള്ളി എല്ലാ സിനിമകളെയും കാണുന്നത്. ഇപ്പം ആദ്യം കുഞ്ഞാലി മരക്കാർ അറബിക്കടൽ സിനിമ വന്നു. അങ്ങനെ ഒരു ട്രാക്ക് പുള്ളിക്കില്ല. പുള്ളിയുടെ ഒരു സിനിമ 400 കോടി അല്ലെ 500 കോടി കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയില്ല. പ്രഭാസിന് പറയാം, പ്രഭാസിന് ധൈര്യമായിട്ട് പറയാം, പുള്ളിക്ക് വിജയ്ക്ക് പറയാം. പക്ഷെ പുള്ളിക്കൊരു ട്രാക്കുണ്ടോ? ഇപ്പം എമ്പുരാൻ 155 കോടി 200 കോടിയാണ്. പ്രോഫിറ്റ് ആയാലും ശരി ആയിക്കോട്ടെ, 50 കോടി കൂടുതൽ വരില്ല. അപ്പോഴെന്താ സംഭവിക്കുന്നത്? എത്രയും ടെൻഷൻ. അതാണ് പറഞ്ഞത് സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും. ഈ 100-150 ദിവസം ഷൂട്ടിങ് നടത്തി 200-250 കോടി മുടക്കിയിട്ട് ആ ആളിൻ്റെ എഫേർട്ടും ഇത്രയും കഴിഞ്ഞ് ഇത് വരുമ്പോൾ റിസൾട്ടോ ഇങ്ങനല്ലേ. അപ്പോൾ അത് പുള്ളി ചെയ്യുന്നത് ബുദ്ധിയില്ലായ്മ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഇനി എമ്പുരാന്റെ ഭാവി നോക്കിയേ കണ്ടേ പറ്റൂലേ? ഇപ്പൊ
എമ്പുരാൻ്റെ ഭാവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ രീതിയിലോട്ട് പുള്ളി എന്തുകൊണ്ട് പിന്നെയും ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ രീതിയിലുള്ളൊരു ഇപ്പോൾ നമുക്കൊരു ട്രാക്ക് വേണമല്ലോ. ഒരു എക്സാമ്പിൾ പറഞ്ഞു, ബജാജ് അലയൻസിൽ ഞാൻ എൻ്റെ ട്രാക്ക് കണ്ടിട്ടാണ് IDBI ഫെഡറലിനെ വിളിച്ചത്, മെറ്റ് ലൈഫ് അത് കണ്ടിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അപ്പം പുള്ളി എന്തുകൊണ്ട് ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ തന്നെ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു പാൻ ഇന്ത്യൻ രീതിയിലോട്ട് പോകാനായിരുന്നെങ്കിൽ പുള്ളിക്ക് അതിനുള്ള ടൈം നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ ഒരു നെഗറ്റീവ് ട്രെൻഡ് നിൽക്കുന്ന ഈ ടൈമിൽ അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു 500 കോടി 600 കോടി കളക്ഷൻ കിട്ടുന്ന എങ്ങനെ ആലോചിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇനി Mohanlal ഭാവി എന്താവും ഇനി? അതോട് പറ.
അല്ല, ഇപ്പം Mohanlal ഇൻ്റെ ഭാവി എന്താണെന്ന് വെച്ചാൽ പുള്ളി സേഫാണ്, പുള്ളിക്കൊരു പ്രശ്നമില്ല. പുള്ളിക്ക് ഇനിയിപ്പോൾ സിനിമകൾ വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും പുള്ളിക്ക് പ്രശ്നമില്ല. അപ്പോൾ ആ നിലയ്ക്ക് പുള്ളിയുടെ ഭാവിയെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ സിനിമയുടെ ഒരു രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ്, ഒരു രീതി പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകർക്ക് മടുത്തുവെങ്കിൽ ഞാൻ നിർത്തും എന്ന് പറയുന്നു. ഈ പ്രേക്ഷകർക്ക് മടുത്തു എന്ന് ഒരു പ്രേക്ഷകർക്ക് മെയിൽ അയച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? അതിനാണ് നമ്മൾ എന്താ പറയുന്നത്, ആ ട്രാക്ക് നോക്കുന്നത്. പ്രേക്ഷകർക്ക് അങ്ങനെ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു, മാർക്കോ ഇറങ്ങിയ ദിവസം തന്നെയാണ് ബറോസ് ഇറങ്ങിയത്. ആ മാർക്കോ 100 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ട്രെൻഡ് പുള്ളിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ തന്നെ എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല, ഞാനതിനകത്തൊന്നും അല്ല, ഞാൻ എൻ്റെ ഒരു അഡ്വൈസറോ അല്ലെങ്കിൽ ഞാൻ പുള്ളിയുടെ ഒരു ബിസിനസ്സിൻ്റെ ഒന്നും ഞാനതിനകത്തൊന്നും ഒരു പാർട്ടല്ല. അപ്പോൾ പുള്ളിയുടെ ഫ്യൂച്ചർ സിനിമകളെക്കുറിച്ച് എനിക്കിനി യാതൊരു അഭിപ്രായം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. അത് പുള്ളി തന്നെ അറിഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
Mohanlal ബിസിനസ് കൊണ്ട് രക്ഷപ്പെടത്തില്ലേ ഇനി?
അല്ല, പുള്ളി ഒത്തിരി ബിസിനസ്സുകൾ ചെയ്തല്ലോ. അപ്പം ഈ പുള്ളി ചെയ്ത പല ബിസിനസ്സുകൾ ദൈനാധാരം ഇതിൽ പറയുന്ന പോലെ തന്നെ പുള്ളി പല ബിസിനസ്സുകളും ചെയ്തു. ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാർക്കറ്റ് സർവേ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്നാമത് പ്രൊഫഷണൽ മാനേജ്മെൻ്റ് അല്ല പുള്ളിയുടെ ഒന്നും. അപ്പം പുള്ളിക്ക് ദുബായിൽ ഹോട്ടലുണ്ടായിരുന്നു, 4 ബേക്കറി ഉണ്ടായിരുന്നു, ഞാനവിടെ പോയിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ടുണ്ട്, നല്ല സംഭവമായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ല. എന്തുകൊണ്ട്? ഒരു പ്രൊഫഷണലിനെ ഏൽപ്പിക്കില്ല.
ഈ ആന്റണി ഓടിച്ചു വിട്ട പരിഹാരമാകുമോ?
ആന്റണിയെ ഓടിച്ചിട്ടുള്ള കാര്യമില്ലല്ലോ.
പുള്ളി പരാജയം, പുള്ളി നിൽക്കുന്ന ആൾക്കാരാണെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും പരാജയപ്പെടുന്നതിന് സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്, അതെനിക്കറിയില്ല. പക്ഷെ ബിസിനസ്സിൽ പരാജയപ്പെടുന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ ഐഡിയകളൊന്നും പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്. പുള്ളി ചെയ്യുന്നത് സക്സസ് ആവാത്തതിൻ്റെ കാര്യം എന്താണ്? ഏത് ബിസിനസ്സും പുള്ളി ചെയ്യുന്നത് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരല്ല അത് മാനേജ് ചെയ്യുന്നത്.
ഉദാഹരണത്തിന് ഇപ്പൊ ചേട്ടനെ പിന്നെ ബിജു ചേട്ടനെ എൻ്റെ മാനേജിങ് പോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ വിജയിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ ബിസിനസ്?
ഇത്രയും ദേഷ്യമുള്ള ഒരാളെ ഇനിയിപ്പോൾ അത് വെച്ച്
അല്ല, എന്നാലും Mohanlal ബിസിനസ് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നന്നായി കൊടുക്കുകയോ ഇല്ലയോ?
Mohanlal ബിസിനസ് ഏൽപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പുള്ളിക്ക് നഷ്ടം ഉണ്ടാകത്തില്ല.
അതറിഞ്ഞോ?
നഷ്ടം ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ഒരു നല്ലൊരു ബിസിനസ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് പുള്ളി ഇതുവരെ കാണാൻ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. കാര്യം ഇനിയിപ്പോൾ ഉള്ള കാലത്ത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുള്ള എന്ത് സംഭവം ചെയ്ത് കഴിഞ്ഞാലും, ഇപ്പോൾ പുള്ളിക്ക് തന്നെ 37 തിയേറ്ററുണ്ട്, ഓൾമോസ്റ്റ് 37 തിയേറ്ററോളം ഉണ്ടല്ലോ. ഞാനൊരു എക്സാമ്പിൾ ചോദിക്കാം. ഈ 37 തിയേറ്റർ പണ്ടൊക്കെ ആണെങ്കിൽ മൾട്ടിപ്ലക്സ് അല്ലെങ്കിൽ നമുക്ക് കല്യാണം ഉണ്ടെങ്കിലും ആക്കായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഡിമാൻഡില്ലാത്ത രണ്ട് സാധനങ്ങളിലൊന്നാണ് പെട്രോൾ പമ്പും തിയേറ്ററും. ഈ 37 തിയേറ്ററിൻ്റെ സ്ഥാനത്ത് 37 ബാറായിരുന്നെങ്കിലോ? ചെറിയൊരു ചോദ്യം. എന്തായാലും ബാറായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചോദ്യം. ഇത്ര ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ ബാറിന്? ഇല്ല.
മമ്മൂട്ടിയാണോ Mohanlal ആണോ ബുദ്ധിമാൻ? ഒറ്റ വാക്ക്.
പുള്ളി എന്തുകൊണ്ട് ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ പറഞ്ഞു പുള്ളി സേഫായിട്ട് 20 കോടിയിൽ 15 കോടിയിൽ 20 ദിവസം കൊണ്ട് ഷൂട്ടിങ് തീരുന്നു.
ആര്? മമ്മൂട്ടിയുടെ?
ആ 20 ദിവസം കൊണ്ട് ഷൂട്ടിങ് തീരുന്നു. എന്തായാലും 80 കോടി 70 കോടി ആവറേജ് ഉണ്ട്. അവിടെ റിസ്ക് എന്ന ഒരു ഫാക്റ്റ് ഇല്ലല്ലോ. ഇപ്പം എമ്പുരാൻ തന്നെ ഈ ബറോസ് വന്നതിന് ശേഷം, ബറോസിൻ്റെ ഈ പ്രശ്നമായതിനു ശേഷം എന്തൊക്കെ പറഞ്ഞാലും ആ ടെൻഷൻ എമ്പുരാൻ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ? കാര്യം നമ്മൾ ട്രെൻഡ് കാണിക്കുന്നത് എങ്ങനെയാണ്. പക്ഷേ തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വലിയ പ്രശ്നം വരില്ല. കാര്യം വെച്ചാൽ അതൊരു നേര് പോലെയോ അല്ലെങ്കിൽ ഒരു ദൃശ്യത്തിൻ്റെ ഇതുപോലെ ചെറുതായിട്ട്, പക്ഷേ വലിയ പ്രശ്നങ്ങൾ, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, വലിയ ഇതൊന്നുമില്ല, സാധാരണ ഒരു സിനിമ അതങ്ങ് വിജയിക്കും. പക്ഷേ ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകളിൽ ഇനിയും പുള്ളി ഈ പറഞ്ഞ പോലെ 200 കോടി 300 കോടി ചെയ്യുന്ന സംഭവങ്ങൾ സക്സസ് ആവാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നില്ല.